ചാക്കെല്ലാം ദ്രവിച്ചല്ലോ.
ചാക്ക് എത്രയായി കൊണ്ടുവന്ന് രണ്ട് മൂന്ന് മാസമായില്ലേ? എല്ലാം നനഞ്ഞിട്ട് തൈ.
ഈ ചക്ക കാണിച്ചിട്ട് ഈടിയെല്ലാം കൊത്തി പറിച്ച് നിരത്തി.
തട കത്തി വേണം എന്നുണ്ടോ?
കത്തി വേണം നമുക്ക്.
തട പറിക്കാൻ കത്തി വേണം.
അടിച്ചിടാൻ
അന്ന് ചെത്തി ചെത്തി കളയാ.
എന്താണ് നമ്മുടെ കോലം അതാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൂടെടുക്കുന്നുണ്ടോ?
ഈ ഫാന്
എനക്ക് എടുക്കുന്നില്ല.
അമ്മമ്മേനെ പിടിച്ചോ? അമ്മമ്മേനെ ചില വീഡിയോയിലെല്ലാം കാണുമല്ലോ.
അമ്മമ്മേനെ പോകാൻ പിടിക്കലുണ്ട്.
അമ്മമ്മേനെ
ഞാൻ മാറ്റിയത് കണ്ടോ? ഇത് പെറുക്കിയാൽ മതി. കുറേ അടുത്തിക്കൊണ്ടിരിക്കേണ്ട നേരവുമില്ല. ഒന്നോട് ചവിട്ടിക്ക് വേണമെങ്കിൽ കൊച്ചെ ഒന്നും മഞ്ഞളും തൂക്കടൊന്നും വരില്ല.
മഞ്ഞൾ സൂക്കേട് വരില്ല, മഞ്ഞൾ പോകുന്നേ ഉള്ളൂ.
എവിടെ പോവും?
കൊണ്ടുപോകെ.
അവിടെ പോണ പുഴുങ്ങാനുള്ള മഞ്ഞളാ. ആ മതി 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 ഇനി മതി.
മതി മതി.
ഉണ്ടോ? ഓരോണ്ണം എടുത്ത് അടിക്കുന്ന കഴിഞ്ഞപ്പോൾ വാരി എടുക്കാനുണ്ട്.
ആ അമ്മ പറഞ്ഞ ശരിയാട്ടാ.
പിന്നെ അല്ല ബാക്കി അങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഒരടിയും കൂടെ എടുക്കാം.
ഇതേ
എന്താ
വാവ്,
മഞ്ഞൾ പോകുന്നു, മഞ്ഞളും കൂടെ
റിങ്ങിയെണ്ണ റിങ്ങിയെണ്ണ കൂടെ പോണേ.
മഞ്ഞൾ എങ്ങോട്ട് പോകും? ചായ കുടിക്കാൻ പോവോ?
ഇപ്പൊ കണ്ടോളി, ഇതിങ്ങ് വാരി എടുത്താ പോരാ. ചേട്ടെ ചേട്ടെ ചേട്ടെ.
ആ മതി മതി മതി.
ആ മതി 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 മതി.
തിന്നുന്നതാണ് നല്ല രസമാണ്.
ആ മതി മതി. ആ കൈ നിറച്ച് വാരി ഇങ്ങോട്ട് നീക്കി വെച്ച ചാക്ക് ഏതെങ്കിലും.
വെറുതെ ഇങ്ങനെ പൊടി കെട്ടിട്ട് അങ്ങ് ഇട്ടാ മതി.
ആ ഞാൻ പെറുക്കിയെടുത്തിട്ട്
അമ്മ ഇപ്പോഴും പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്നു.
ഒരേന്ന് ഒരേന്ന് പൊട്ടിക്കുമ്പോഴത്തേന് സമയം എത്രയാവും ഉണ്ടോ? ഈ വീഡിയോ സാരമില്ല, അത് പുഴുങ്ങാനുള്ളതല്ലേ, കഴുകുമ്പോൾ ഒരേ പേര് സാരമില്ല.
ഓരോ വേരൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങ് അങ്ങ് ആയില്ലേ?
അത് നമ്മൾ നോക്കിയെടുക്കുമ്പോൾ കളയാൻ പാടേ.
വേരൊന്നും പുഴുങ്ങുമ്പം പോവില്ല.
അതെന്തോ എന്ത് സ്മെല്ല് ഉണങ്ങിയിട്ട്,
വലിയ വേരൊന്നും പോവില്ല.
ഇതേ പൊക്കി നോക്കമ്മ.
അല്ലാതെ ഓരോ തടയെടുത്ത് എപ്പം പൊട്ടിച്ച് തീരാനായി കുഞ്ഞി കുഞ്ഞി കുഞ്ഞായി ഉച്ചയായില്ല കോഴി.
കത്തി ഇവിടെ ഇതാ.
എന്താ നോക്ക്.
മതി. ഇങ്ങോട്ട് ചവിട്ടിയാ അതിപ്പോ എല്ലാം കൂടെ പൊടിഞ്ഞു പോകും.
മതി മതി മതി, പൊടിഞ്ഞു പോകും. മതി മതി.
കൊച്ചി ചവിട്ടുന്ന പോലെയല്ല.
കൊച്ചിൻ്റെ കുഞ്ഞിക്കാലല്ലേ. ഇനി ഇത് മാറ്റിയിട്ട് പെറുക്കിയിട്ടാൽ മതി.
ഇനി നാല് ചാക്കും കൂടി ഉണ്ട്.
അത് വേഗാവും. ചെറിയാക്കല്ലേ അല്ലേ?
നനഞ്ഞതുണ്ടെങ്കിൽ വിത്തിന് മനുഷ്യസ്ത്രീ ഉണ്ടാവുക.
ഇത് കഴിഞ്ഞ ഞായറാഴ്ച ചെയ്യനു അല്ലേ? വെറുതെ നേരം കൂട്ടിയല്ലേ ഇത്?
കഴിഞ്ഞ ഞായറാഴ്ച ഇറങ്ങി.
അന്നേരം എനിക്ക് ലീവ് ഇല്ല, അന്ന് ലീവില്ല.
ചേച്ചിക്ക് ഉണ്ടേനു.
ഞാൻ ഇന്ന് ഞാൻ ലീവെടുത്ത് ഇത് വിചാരിച്ചിട്ട് മാത്രമാണ് ഇന്ന് ലീവെടുത്ത്. ആ ഇടയ്ക്ക് ഒരു ചക്കച്ചോളുണ്ട്. മണ്ണൊന്നും സാരില്ല.
അതിന് കട്ടാക്കുന്ന അറിയില്ലേ?
വേണോ?
ഇല്ല.
ഒരു മിനിറ്റ്. ആ എന്താ പറ്റിയ? കാറ്റ് വന്നു. എത്തിന തീ ഒരു കൊഞ്ചലെ ചിരി കൊട്ടി തിരികെ വലുതായ നീളമേ കളി കളി
എല്ലാം കുറെ അവിടെ വെക്കാനുണ്ട്.
നന്നായിട്ട് എടുക്കണം.
പോരെ? ആ ചപ്പ് കെട്ടി പോയാൽ പിന്നെ എന്നത്തിനാ കത്തിക്ക?
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കും. വിമാനം പിടിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ.
മണ്ണ്
മണ്ണുള്ള സാധനം മിണ്ടാണ്ടിരിക്കും. ഇത് മണ്ണല്ലേ ഉള്ളത്?
ആന്നാ ഇങ്ങോട്ട് ഇങ്ങനെ ആകുന്നേ.
അവിടെ ആയിക്കോട്ടെ, അതായിക്കോട്ടെ, ഇത് കുഴപ്പമില്ല.
ഏ
ഈ വശത്തെ കത്തൂര് കത്തുന്നേരാത്ത, ഈ വശം കത്തുന്നേയില്ല.
തീ കത്തി. തീ കത്തി.
എന്നെ കാണുമോ?
കൈ മാത്രം.
ആ വിദ്യ വിളിക്കുന്നു. അതിനകത്ത് പൊടിയുണ്ടല്ലോ.
ഞാനെന്നിട്ട് അന്ന് എത്ര വട്ടം കഴുകിന്നാ.
ഇതിന് ഇതിപ്പോ നോക്കിയാ
നമ്മള് സ്വന്തം ആവശ്യത്തിന് എടുക്കുമ്പോ നല്ലോണം കഴുകണം.
അങ്ങനെയൊന്നുമില്ല. ഇതുണ്ടോ?
ഉം ഇതിപ്പോ കോരി കഴിയുമ്പോ കണ്ടോ വിദ്യേ?
ഇത് നോക്കിയാ ഇതുണ്ടോ? നോക്കി.
കൂറ വെച്ച് നിൽക്കുന്നതാണ്.
ഇത് മഞ്ഞൾ പുഴുങ്ങാറ് രണ്ടു കേറണടാ.
ആ
അന്നേരം ശ്രീ ചേച്ചി ഒന്നും ചെയ്തില്ലല്ലോ. അടുത്ത ആഴ്ചയായിരിക്കും അല്ലേ?
അപ്പൊ അടുത്ത ആഴ്ച ഞങ്ങൾക്ക് ലീവ് ഉണ്ടാവും.
ഒരു പുഴുക്കെങ്കിലും പുഴുങ്ങിയാ
എങ്ങനെ
തീർന്നമ്മേ.
പുഴുങ്ങി കഴിഞ്ഞാ
പിന്നെ
എന്നാ വെറുതെ ഇരുന്നൂടെ.
ഒന്നും അറിയില്ല.
ഓ, ഈ തുണി എന്തിനാ വേഗം പോവാനാ?
ഹലോ,
ആവി പോകാണ്ടിരിക്കാൻ വേഗം വേകാൻ വേണ്ടിട്ട്.
ആ,
ഏ അന്ന് പറയുന്ന കേട്ടിന്.
എന്നാ നീ എന്നെ കോരിക്കോ.
സുനോട്ട് വെട്ടം കാണിച്ചു കൊടുക്കുന്നു. ഉം
ഇത് ഇവിടുന്ന് ഉരുകൂല്ല.
ഉം ടോൺസാട്ടൻ എന്നോട് മിനിങ്ങാന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞിനെ, അഞ്ചാളെ മാറ്റൂന്ന് ഇങ്ങനെ പറഞ്ഞിനെ. അപ്പൊ
ഇത്രയും വെള്ളം വേണ്ടു അല്ലേ?
അപ്പൊ ഞാൻ പറയുകയും ചെയ്ത് ഏ ഏ
അമ്മേനെ കിട്ടുന്നുണ്ടോ?
ആ
ഫുള്ള് കിട്ടണേ.
കൈ കൊണ്ട് നോക്കണം. ഞാൻ
ശരണ്യനെ മാറ്റിയാ? ഇല്ല. ആ നമ്മള് അറിഞ്ഞ നമ്മുടെ ഒരു മാറ്റലും ഉം നമ്മുടെ എന്നാലും മിനിങ്ങാന്ന് പറയുന്ന കേട്ടിനെ, വെട്ടുമാരി ഒന്നും മാറ്റുന്നില്ല ഇപ്പൊ, ഷിൻഡോനെ മാറ്റുന്നില്ല. ഉം പിന്നെ സഞ്ജുവിനെ എ സെക്ഷനിലോട്ടിട്ട്.
എല്ലാരും വിചാരിക്കും വലിയ മഞ്ഞൾ തോട്ടം ഉണ്ട് എനക്ക്.
ചിക്കൻ കറി, ബീഫ് എല്ലാം ഉണ്ടേനു.
ബീഫൊന്നും ഉണ്ടാവില്ല.
ബീഫൊന്നുമില്ല,
ബീഫ് ഉണ്ടേനു. ബീഫ് കറിയാ നമ്മള് തിന്നിന്.
ചിക്കൻ കറിയാന്ന്.
അത് ബീഫാന്ന്.
അമ്മ
ബീഫ് ഉണ്ടാവുമോ അവര്?
എന്നിട്ട് കരയുന്ന ടോൺസാട്ടൻ
ബീഫൊന്നും തോന്നിയിട്ടില്ല.
ആടായിരിക്കും ചിലപ്പോൾ.
എല്ലാം
ആടുണ്ടാ?
ടോൺസാട്ടൻ പറയൂ.
ആടൊന്നുമില്ല, ചിക്കൻ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളൂ എല്ലാടിയും.
ടോൺസാട്ടൻ അതെയാ, ഞാൻ നമ്മളെ മറ്റേ താഴെ നമ്മളെ സാരിയിലെ സജിനയില്ലേ, ഓള് താഴോട്ട് വന്നപ്പോ ഈ പറഞ്ഞ പോലെ ഭയങ്കര കരച്ചില്ലേനു. അപ്പോൾ ടോൺസൺ സഞ്ജുവിനും പറഞ്ഞ് കരയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാ ഐറ്റം പഠിക്കേണ്ട ഒരു സ്ഥലത്തും ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ, ഇവിടെ ഐറ്റം പഠിക്കാന്ന്. ആ ആ ആ ഉം. ആ, അതിനിപ്പോ മൂന്നാല് ദിവസം എടുക്കാതിരിക്കുമ്പോ ഇനി ചെല്ലുമ്പോ ഇങ്ങനെയാവും. ഉം. ഇനിയിപ്പോ അതാ നാ ഏ ഇനിയിപ്പോ പൊന്നുമില്ല, അതൊരു വിഷമാന്ന് രാവിലെ പോയി കഴിയുമ്പോ. എപ്പോഴാ ആറരയ്ക്കാ പോണ്ടേ?
ഇല്ലേ? തുള വന്നില്ലേ? ഉം. തീ കത്താത്തോണ്ടാണോ? ഓ,
ഫോണിലാട്ടാ.
മതി മതി. കോരട്ടെ, ചോദിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ.
ഇത് കോരട്ടെ ചെരുവത്തിലെ, ഈ ചെരുവത്തിലെ കോരട്ടെ.
ഇതിനകത്തൊന്നും മണ്ണില്ല എന്നാ പറയുന്നത്. ഇനി ഇതുപോലെ ഇങ്ങനെ വെയിലത്തിട്ടിട്ടുള്ളത് ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലോണം ഉണങ്ങിക്കോളും. എന്നിട്ട് പൊടിപ്പിച്ചെടുക്കണം. നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.